വാടാനാംകുറുശ്ശി ആരഭി കലാസമിതി ആൻഡ് ഗ്രന്ഥശാല അൻപത്തിരണ്ടാം വാർഷികാഘോഷത്തിന് സമാപനമായി. തിങ്കളാഴ്ച വൈകുന്നേരം നടന്ന ആദരസന്ധ്യയോടെയാണ് ആഘോഷങ്ങൾക്ക് സമാപനമായത്. കലാസന്ധ്യയുടെ ഉദ്ഘാടനം ജില്ലാ library council president C P Chitrabhanu നിർവഹിച്ചു.
ഒന്നാമത്തത്, ഗ്രാമീണ വായനശാലകളുടെ വാർഷികം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഒരവസരമാണ്. അതോടൊപ്പം തന്നെ ഭാവിയിൽ എന്ത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന അന്വേഷണവുമാണ്. നമുക്കറിയാം, ഗ്രന്ഥശാലകളെക്കുറിച്ച് അത്ര മെച്ചപ്പെട്ട അഭിപ്രായമല്ല പല ആളുകളും ഇന്ന് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നതിന് കഴിയുന്ന വിധം അതിനെ ചിട്ടപ്പെടുത്തുന്നതിന് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് പല രൂപത്തിലായി സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയകാലത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞങ്ങളെല്ലാം വായിച്ചതും വളർന്നതും ആ പുസ്തകങ്ങളിലൂടെയാണ് എന്ന വിവേകത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിച്ച പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അവർ കുറ്റപ്പെടുത്തുന്നതാകട്ടെ പുതിയ തലമുറയെയാണ്. ചെറുപ്പക്കാർക്കൊന്നും ഒരു ഗ്രന്ഥശാലയുമായി വൈകാരികമായ ബന്ധം സ്ഥാപിക്കുന്നതിന് താല്പര്യമില്ല. ഇപ്പോഴും തലനരച്ച കുറെ വൃദ്ധന്മാരും നിയോഗിക്കപ്പെട്ട ചില പ്രവർത്തകരും അടങ്ങുന്ന ഒരു ചെറിയ സംഘത്തിൻ്റെ കയ്യിൽ വായനശാല ഒതുങ്ങിപ്പോകുന്നു എന്നതാണ് പൊതുവെ ഉയർന്നു വരാറുള്ള ഒരു വിമർശനം.
എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രന്ഥശാല സെക്രട്ടറി കെ വി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒൻപത് പ്രതിഭകളെയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയ പ്രസാദ് ഉപഹാരം നൽകി ആദരിച്ചത്. വനിതാവേദി പ്രസിഡന്റ് പത്മശ്രീ ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് രാത്രി എട്ട് മണിക്ക് മൊഹാദ് വെമ്പായം നാടകരചനയും സുരേഷ് ദിവാകരൻ സംവിധാനവും നിർവഹിച്ച കടക്കാവൂർ എസ് എസ് നടന സഭയുടെ വിക്ടറി ആർട്സ് ക്ലബ് എന്ന നാടകവും അരങ്ങേറി.